YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണിയിൽ നമുക്കൊപ്പമുള്ളത് 2023 കേന്ദ്രസാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയ ഗണേഷ് പുത്തൂരാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നന്ദി.
അദ്ദേഹത്തിന്റെ കവിതകൾ ആസ്വദിക്കുകയും ചെയ്യാം. എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. അങ്ങനെ 2023 യുവ പുരസ്കാരം കേന്ദ്രസാഹിത്യ അക്കാദമിയുടെ അതെല്ലാം ലഭിച്ചു. അത് കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്വം കൂട്ടുന്ന ഒരു പുരസ്കാരം കൂടിയാണ് അല്ലേ?
ഉറപ്പായിട്ടും. കാരണം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നം ഞാനും ഒരുപാട് കണ്ടതാണ്. ചെറുപ്പം മുതൽ എഴുതി തുടങ്ങിയപ്പോൾ മുതൽ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ലഭിച്ചപ്പോൾ നാച്ചുറലി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്കൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റി കൂട്ടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
ഏത് പ്രായം മുതലാണ് എഴുത്തു തുടങ്ങിയത്?
ഞാൻ ആക്ച്വലി 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ ആദ്യത്തെ കവിത പ്രസിദ്ധീകരിക്കുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ബാലപംക്തിയിലാണ് ആദ്യത്തെ ഒരു കവിത പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യം ഞാൻ ആക്ച്വലി ഒരു കഥയായിരുന്നു അയച്ചത്. അത് പോയ സ്പീഡിൽ തിരിച്ചു വന്നു. അതിനുശേഷം ഒരു കവിത അയച്ചു, ആ കവിത പ്രസിദ്ധീകരിച്ചു. പിന്നെ എല്ലാ വർഷവും ഒന്നോ രണ്ടോ കവിതകൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതി അങ്ങനെയാണ് വന്നത്. പിന്നെ എഴുത്ത് കുറച്ച് സീരിയസ് ആയത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ NSS കോളേജിൽ ഡിഗ്രി പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഒരുപാട് നല്ല അധ്യാപകർ എനിക്ക് ഒരു ഗൈഡ് ലൈൻസ് തരാനുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലാണ് PG ചെയ്തത്. അപ്പോൾ അവിടെയും എഴുത്ത് ഒരുപാട് ട്രാവൽ ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മുടെ ലോകം ഒരുപാട് വലുതായി, ഒരുപാട് നല്ല പുസ്തകങ്ങൾ വായിക്കാൻ പറ്റി. അങ്ങനെയാണ് എഴുത്തൊക്കെ ഒന്ന് എക്സ്പാൻഡ് ചെയ്തത്.
ശരി. അപ്പോൾ ഏതാണ് ഡിഗ്രിക്ക് ഏതാ പഠിച്ചത്?
ഹിസ്റ്ററിയാണ്,
ഹിസ്റ്ററിയാണ്. ഓക്കെ, സാഹിത്യമല്ല, ഹിസ്റ്ററിയാണ്.
സാഹിത്യമല്ല.
ഓക്കെ. പിന്നെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി അത്ര വലിയൊരു ക്യാമ്പസിൽ പഠിക്കുന്നു. ആ ഒരു ക്യാമ്പസ് എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എഴുത്തിനെ?
ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ബേസിക്കലി അതൊരു വലിയൊരു ക്യാമ്പസാണ്. ഒരു 2000 ഏക്കർ ഒരു വലിയൊരു ക്യാമ്പസാണ്. അതിനകത്ത് ബേസിക്കലി ഒരു ചെറിയ ഒരു മിനി ഇന്ത്യ തന്നെയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയും കൂടെ ആയത് കാരണം ഈ രാജ്യത്തെ എല്ലാ കോണിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കൾച്ചേഴ്സിനെ അറിയാൻ പറ്റി. അവിടെ എഴുതുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടെ ഒരുപാട് കൾച്ചറൽ ആക്ടിവിറ്റീസ് നടക്കാറുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ എഴുത്തിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു അത്.
ഒരുപാട് സംസ്കാരങ്ങൾ ഒത്തുചേരുമ്പോഴാണല്ലോ നമുക്ക് എഴുതാനുള്ളതും കൂടുതൽ അറിയാനുള്ളതും ഒക്കെ അവസരങ്ങളുണ്ടാവുക.
ഉറപ്പായിട്ടും അങ്ങനെയാണ്.
ഓക്കെ, ശരി. അപ്പോൾ ആദ്യത്തെ കവിതയുടെ പേര് ഓർമ്മയുണ്ടോ?
ആദ്യത്തെ കവിതയുടെ പേര് നാളത്തെ പ്രഭാതം എന്നായിരുന്നു. അത് 2008-ലായിരുന്നു. അത് 2008 മുംബൈ ഭീകരാക്രമണം നടന്ന ആ സമയത്താണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കവിതയായിരുന്നു അത്.
പിന്നീട് രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു അല്ലേ?
അതെ,
അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഒരു കവിത കേട്ടിട്ടാവാം. എന്തു പറയുന്നു?
ഓക്കെ. സ്മൃതി എന്നാണ് കവിതയുടെ പേര്.
നിൻവിരൽ തുമ്പിൽ പൊഴിയും വസന്തമായി പുതുകാറ്റിലുലയും പൂങ്കുല പോൽ തെളിനീര നിറയും പതിയെ പതിയെ അലയും കടൽ പോലെ നിൻ കണ്ണുകൾ. ഏകാകിയായി യാത്ര തുടരുമീ വേളയിൽ കാത്തിരിക്കുന്നൊരു വഴിവിളക്കായി സത്രത്തിലെ ശബ്ദമുഖരമാം രാത്രിയിൽ താരാട്ടുപാടും വെൺചന്ദ്രിക. നോവിൻ്റെ ഓർമ്മകൾ ഉറക്കെ ചിരിക്കുന്നു, ആർത്തലയ്ക്കുന്നു, മുഖമിട്ടുലയ്ക്കുന്നു, മാണിക്യമുള്ളൊരു കാവിനകത്തെ കിഴഞ്ഞു കയറും വിഷനാഗമായി. നിഴൽ പോലെ മൃതി വരെ തുടരുമീ നൗകയിൽ കയറുക നീ ജനിസന്ധ്യയിൽ. വിട ചൊല്ലുവാൻ വയ്യ നാവ് കുഴയുന്നു, നൽകുവാൻ കണ്ണുനീർ തുള്ളി മാത്രം. വിട ചൊല്ലുവാൻ വയ്യ നാവ് കുഴയുന്നു, നൽകുവാൻ കണ്ണുനീർ തുള്ളി മാത്രം.
കാൽപ്പനികതയാണ്.
അതെ.
അതിനോടാണോ കൂടുതൽ ഇഷ്ടം?
എന്നെ ഒരുപാട് സ്വാധീനിച്ച എഴുത്തുകാരാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അവരെയൊക്കെ ഒരു സ്വഭാവം എൻ്റെ കവിതകളിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പി കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ. അപ്പോൾ ഇതെല്ലാം കാൽപ്പനിക കവിതകൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് ഒരുപാട്.
കുറച്ചുകൂടെ നമ്മുടെ ആ ഒരു പഴയ കാലഘട്ടത്തിലെ കവിതകൾ വായിക്കാനും ആസ്വദിക്കാനും ഒക്കെയാണ് ഇഷ്ടം അല്ലേ?
എൻ്റെ വായന തുടങ്ങിയത് ഞാൻ വളരെ ചെറുപ്പത്തിലാണ്. ഞാനൊരു 4ാം ക്ലാസ് 5ാം ക്ലാസ് മുതൽ എനിക്ക് വായനയോട് ഭയങ്കര താല്പര്യം. നല്ല റീസൺ അച്ഛനാണ്. അച്ഛൻ നല്ലൊരു വായനക്കാരനായിരുന്നു. അപ്പോൾ പണ്ട് മുതൽ തന്നെ എൻ്റെ കളിക്കുടുക്ക മുതൽ ആ കാലം മുതൽ എനിക്ക് എല്ലാ മാഗസീൻസും വീട്ടിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മാതൃഭൂമി ആഴ്ച പതിപ്പൊക്കെ വായിച്ചു തുടങ്ങി. അങ്ങനെയാണ് എഴുത്തിലേക്കൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ അന്ന് മുതൽ വായിച്ച MTയുടെ കഥകൾ, OVജന്റെ കഥകൾ, പിന്നെ ഇവരുടെയൊക്കെ കവിതകൾ, അതൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
സ്വാധീനിച്ചിട്ടുണ്ടോ? ഓക്കെ. ഒരുപക്ഷെ ഗണേഷ് അതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ട് കൂടി ഉണ്ടാവില്ല, പക്ഷെ കവിതകളിൽ അതുണ്ട്.
ഉറപ്പായിട്ടും.
അതാണല്ലോ കവിതയുടെ ഒരു വലിയ സ്വാധീനവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത കാലങ്ങളും കാണാത്ത സംഭവങ്ങളും കാണാത്ത അനുഭവിക്കാത്ത കാര്യങ്ങളുമെല്ലാം കവിതയിലൂടെ നമുക്ക് എഴുതാൻ പറ്റും.
ഉറപ്പായിട്ടും. കാരണം ഓരോ കാലത്തിൽ കവിതയും ഒരു ഇവല്യൂഷൻ, മനുഷ്യന് ഇവല്യൂഷൻ സംഭവിക്കുന്ന പോലെ തന്നെ കവിതയിലും ആ ഒരു ഇവല്യൂഷൻ സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കവിതയല്ല 10 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നത്, അതിന് മുമ്പ് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ എല്ലാ കാലത്തിലൂടെയും നമ്മൾ സഞ്ചരിക്കുകയാണ് ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും. അപ്പോൾ എല്ലാത്തിൻ്റെയും സ്വാധീനം നമ്മളിലുണ്ടാവും.
ഇന്നത്തെ കവികളെ വായിക്കാറുണ്ട്?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും വായിക്കാറുണ്ട്. ഞാൻ ആക്ച്വലി എല്ലാ മാഗസീൻസും ഞാൻ വായിക്കാറുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വായനയിൽ മാക്സ്റ്റർ പോലുള്ള വെബ്സൈറ്റുകൾ നമുക്കെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എല്ലാം ഇപ്പോഴും ഞാൻ ബാലഭൂമി മുതൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വരെ എല്ലാ മാഗസീൻസും ഞാൻ മുഴുവൻ വായിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഒന്നും മറിച്ച് നോക്കുകയെങ്കിലും ചെയ്യും ഓൺലൈനിൽ.
പ്രായവ്യത്യാസം ഇല്ല അതിൽ അല്ലേ?
ഇല്ല ഇല്ല, അക്കാര്യത്തിൽ ഒരു ഒന്നുമില്ല. കാരണം നമ്മളെപ്പോഴും പ്രായമല്ലല്ലോ, നമ്മൾ ഒരാളുടെ ടാലൻറ്റിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണതും. അപ്പോൾ പ്രായം it doesn't matter actually.
അപ്പോൾ അന്നത്തെ ആ ഒരു കവിതകളും ഇന്നത്തെ കവിതയും കൂടെ വെച്ച് നോക്കിയാൽ എത്രമാത്രം വളർന്നിട്ടുണ്ട് ഒരു കവി എന്ന നിലയിൽ?
ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്. ഓരോ യാത്ര കഴിയുമ്പോഴും എനിക്ക് ഒത്രയും എക്സ്പീരിയൻസ് പുതിയത് കിട്ടുകയാണ്. അപ്പോൾ നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് പുതിയ എക്സ്പീരിയൻസ് ആണ്. ബേസിക്കലി ഞാൻ പോയട്രി കാണുന്നത് അതൊരു ഫാൻറ്റസിയുടെയും റിയാലിറ്റിയിലെയും ഇടയ്ക്കുള്ളൊരു ബിന്ദുവായിട്ടാണ് ഞാൻ എൻ്റെ കവിതകളെ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്, മാറിയ കാലം ഒരുപാടുണ്ട്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ഉളവയ്പ് എന്നൊരു ഗ്രാമത്തിലാണ് ഞാൻ ജീവിച്ചതും വളർന്നതുമൊക്കെ. അവിടെ എൻ്റെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നത് പോലെ അല്ല ഇപ്പോൾ. പണ്ട് കൃഷി ഒരുപാടുണ്ട്. ബേസിക്കലി നല്ലൊരു പ്രകൃതി ഭംഗിയുള്ളൊരു നാടാണ് എൻ്റേത്. അവിടെ കൃഷി ഉണ്ടായിരുന്നു. അവിടെ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ട്. അപ്പോൾ അവിടെ പണ്ട് ആ കാലഘട്ടത്തിൽ ആ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് മുത്തശ്ശിമാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും നമ്മൾ മൈക്രോ ഫാമിലീസായി മാറി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം എൻ്റെ ഓർമ്മയിൽ ഒരുപാട് അമ്മമാരാണ് അവർ. നമ്മളെല്ലാവരും അവരുടെ പേര് കൂട്ടി അമ്മ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എൻ്റെ ഒരു പ്രായത്തിലുള്ളവരിലെ കുറേ പേര് നാട്ടിൽ പുറത്താണ്. കുഞ്ഞു പിള്ളേരാണെങ്കിലും അവർ അവരുടെ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുകയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ കവിതകളിലും ഒക്കെ അത് വരും.
ഈ പഠിച്ചത് ഹിസ്റ്ററി ആണെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ,
അപ്പോൾ കഴിഞ്ഞ കാലം എന്തായാലും കവിതകളിൽ വരുമ്പോൾ നമ്മൾ ആ പഠിച്ചതുമായിട്ട് ബന്ധപ്പെടുത്തി ശ്രമിക്കാറുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പോയപ്പോൾ തന്നെ ഞാൻ +2 വരെ ഞാൻ സയൻസാണ് പഠിച്ചത്.
ആഹാ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഹിസ്റ്ററി പഠിക്കാൻ പോയപ്പോഴത്തേക്കും ആദ്യം തന്നെ അധ്യാപകർ ചോദിച്ചത് എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്?
ആ.
അപ്പോൾ കൃത്യമായിട്ടൊരു ഉത്തരവില്ലായിരുന്നു. എല്ലാവരും ഒരു സബ്ജക്റ്റ് എന്നുള്ളതിൽ നമ്മൾ പഠിക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത ഒരു ആൻസർ എന്താണെന്ന് വെച്ചാൽ ഈ ചരിത്രം ആവർത്തിക്കപ്പെടുന്ന ഒന്നാണ്.
ഉം.
മനുഷ്യരിൽ നമ്മൾ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല. മനുഷ്യൻ എന്താണോ അത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ചിലപ്പോൾ ഒരു ദേജാവു എന്നൊക്കെ പറയില്ലേ നമ്മൾ, എവിടെയോ ഇത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നും.
ഉം. അതെ.
ഈ ചരിത്രം അങ്ങനെ തന്നെയാണ്. ഇതൊരു സ്പിന്നിങ് വീൽ പോലെയാണ്, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും,
ആളുകൾ മാറുന്നു എന്നേ ഉള്ളൂ, സംഭവങ്ങൾ അവിടെ നിലനിൽക്കും.
അത്രയേ ഉള്ളൂ. എക്സാക്ട്ലി സെയിം ആണ്.
ഉം.
ഒരു എക്സാക്ട്ലി നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാര്യം ഒരു പുതിയ രൂപത്തിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് പിന്നിലുള്ള കാരണങ്ങളും ഒന്ന് തന്നെയാണെന്നുള്ളതാണ്.
അങ്ങനെയാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഇപ്പൊ കേട്ട കവിത കാൽപ്പനികതയായിരുന്നിരിക്കും. പക്ഷേ ഇതിലപ്പുറം ഈ ചരിത്രം ഉൾക്കൊള്ളുന്ന കവിതകൾ എഴുതിയിട്ടുണ്ടോ?
ചരിത്രം ഉൾക്കൊള്ളുന്ന കവിതകൾ എഴുതിയിട്ടുണ്ട്. ചരിത്ര ശലഭം എന്നുള്ളൊരു പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആഹാ. എന്താ അതിന്റെ ഒരു തീമൊന്ന് പറയാമോ?
അത് ഞാൻ ചരിത്രത്തിലേക്ക് നോക്കി ഞാൻ കണ്ട ചില സംഭവങ്ങളെ ഞാൻ എൻ്റെ ഒരു കാൽപ്പനികമായ ഒരു രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ള ഒരു ശലഭം എങ്ങനെയാണ് ചരിത്രത്തെ കാണുന്നത്, അത് നമ്മുടെ പരിണാമമായാലും നമ്മുടെ സംസ്കാരങ്ങളായാലും എല്ലാം അങ്ങനെ ഒരു കവിതയാണ് അത്.
കാണുന്നു. ഒരു ശലഭത്തിന്റെ കണ്ണിലൂടെ.
അതെ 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 അതെ.
ശരി, അപ്പൊ നമുക്ക് അടുത്ത ഒരു കവിത കേൾക്കാം.
ശരി. കവിതയുടെ പേര് പ്രണയകാലം. പുലർകാല ശോഭയിൽ ഉൾനിറയ്ക്കും വർണ്ണാഭമാമീ വസന്തകാലം, കിളിപ്പാട്ട് മൂളുമി എൻ്റെ ഗ്രാമത്തിൽ ഈറനൊടുക്കുന്ന പുൽനാമ്പുകൾ, നിന്റെ മൃദുമന്ദഹാസത്തിനായി ഞാൻ കാത്തിരുന്നു വരയാൽ തറയിൽ. നിഗൂഢമായി എന്നെ നീ നോക്കിയ മാത്രയിൽ ഓടക്കുഴൽ വിളി കേൾക്കുമാറാകുന്നു. ഋതുവിൻ കളിത്തോഴരായിരുന്നു നമ്മൾ. ഏകാന്തമി വീഥികൾ നീളെ പൂത്തൊരി പൂവുകൾ നുള്ളുമ്പോൾ നുരയുന്ന സ്മൃതിയിൽ ചൂടുന്നു നീ മുല്ലമുട്ടുകൾ മുടിയിൽ, തലോടുന്നു കാറ്റിൻ തണുത്ത കൈകൾ. പോയിരുന്നു നമ്മൾ കാതങ്ങൾ താണ്ടി താഴ്വരയ്ക്കപ്പുറം പ്രണയകാലം. വേനലിൻ ചൂടിൽ വരണ്ട നടവഴിയിൽ പഥികനായി യാത്ര ചെയ്യുന്നു തുടർച്ചയിൽ. തളർന്നു വീഴുമ്പോൾ കേൾക്കാം രോദനം, എത്ര കാൽപ്പാടുകൾ കുതിർന്നു കണ്ണീരിനാൽ. ഇലകൾ കൊഴിഞ്ഞ മരച്ചില്ലകൾ തേടി ചിറകുകൾ വീശിപ്പറന്നൊരു പക്ഷി. നൂൽ പോലെ ഒഴുകുന്ന പുഴയിലൊരിക്കൽ നീന്തി തുടിക്കാൻ കൊതിക്കുന്നു മനമിത്. കടലാസു തോണിയിൽ കവിതയും കോറിയിട്ടന്ന് നിൻ കവിളിൽ തന്നൊരു ചുടുചുംബനം. കിനാവിൻ്റെ ശാലയിൽ പണി തീർത്ത ഗോപുരം തുറക്കാതെ നീ പോയതെന്തേ സഖിയേ? സന്ധ്യയുടെ യാമങ്ങളെ ഇരുൾ പുതയ്ക്കുമ്പോൾ കോലായിൽ കത്തുന്ന തിരിനാളമാം നിൻമുഖം. ആ നിമിഷത്തിൽ നിശാശലഭങ്ങളോടൊപ്പമൻ സ്വപ്നങ്ങളും നൃത്തമാടി. നീ അരികിലുണ്ടെന്ന തോന്നുമാ മിഥ്യാനേരം, നീ അരികിലുണ്ടെന്ന തോന്നുമാ മിഥ്യാനേരം.
ഇതിലുമുണ്ട് ആ ഒരു കാൽപ്പനികത ഇഷ്ടം പോലെയുണ്ട്.
കാൽപ്പനികതയുണ്ട്, ഉണ്ട് ഉണ്ട്. എന്നെ ആക്ച്വലി ടാഗോർ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
ആഹാ.
ടാഗോറിന്റെ കവിതകൾ ഗീതാഞ്ജലിയൊക്കെ ഞാൻ ഒരുപാട് തവണ, അത് നമ്മൾക്ക് ഒരു തവണ വായിക്കുമ്പോഴും ഒരു കവിത തന്നെ മറ്റൊരു തലത്തിൽ വേറെ ഇമേജസ് ആണ് നമുക്ക് തരിക. അപ്പോൾ അദ്ദേഹത്തിന്റെ തോണിക്കാരൻ എന്നുള്ള ഇമേജ് പല കവിതകളിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബേസിക്കലി ടാഗോറിന്റെ കവിത എന്ന് വെച്ചാൽ ആത്മാവും പരമാത്മാവും തമ്മിലുള്ളൊരു ബന്ധമാണ് കാണിക്കുന്നത്. അപ്പോൾ തോണിക്കാരൻ എന്ന് തന്നെ ഭഗവാനാണ്, ഈശ്വരനാണ്. അപ്പോൾ ആ തോണിക്കാരൻ എന്നുള്ള ബിംബം പല കവിതകളിൽ ഞാൻ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഓടക്കുഴൽ വിളി, ഞാൻ ബേസിക്കലി കൃഷ്ണന്റെ ഒരു അഡ്മയറാണ്. അപ്പോൾ അങ്ങനെ ഓടക്കുഴൽ വിളി, ഈ തോണിക്കാരൻ, ഇതൊക്കെ പല കവിതകളിലും കയറി വരാറുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു നദി, അരുവി അതുമൊക്കെയുണ്ട്.
അതെ അതെ, കാരണം എൻ്റെ വീട്ടിലൊരു 100 മീറ്റർ അപ്പുറം ഒരു പുഴയാണ്, കൈതപ്പുഴ.
ആ ആ.
അപ്പോൾ ഞാൻ വേമ്പനാട് കായൽ, ആലപ്പുഴ എന്ന് പറഞ്ഞാൽ അറിയാലോ, വേമ്പനാട് കായലാണ് ഞങ്ങളുടെ എല്ലാം.
ഉം. അതെ അതെ.
അപ്പോൾ പുഴയുടെ സാന്നിധ്യമുണ്ട്, പാടങ്ങളുടെ സാന്നിധ്യമുണ്ട്.
അതുകൊണ്ട് അതും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ബിംബങ്ങളാണ് ഇതില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ വന്നു പോണതാണ്.
ആ. ആഹാഹാ.
ചിലപ്പോൾ വിചാരിക്കും ഇനി ഇതൊന്നും വേണ്ട, നമുക്ക് പുതിയ സാധനങ്ങൾ, പക്ഷെ അറിയാതെ അതങ്ങ് വന്നു പോകും.
നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണല്ലോ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു വേരുകൾ അതിലുണ്ടാകും.
അതെ അതെ, ഉറപ്പായിട്ടും വേരുകളുണ്ട് അതിൽ.
ശരി. ഇപ്പൊ എനിക്ക് സംസാരിക്കുമ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെയോ ഒരു ചെറിയ ആംഗ്ലിസൈസ്ഡ് ഇതുണ്ട് സംസാരിക്കുമ്പോൾ തോന്നുന്നുണ്ടോ?
ഉണ്ടോ? ഞാൻ ഹൈദരാബാദ് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ ഡൽഹിയിൽ പോയി.
ആ.
അവിടെയാണ് ഞാൻ ബേസിക്കലി വർക്ക് ചെയ്യണേ.
ശരി.
പിന്നെ ഞാൻ +2 വരെ ഞാൻ ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അതിൻ്റെ എല്ലാം ഉണ്ട്, ഞാൻ എല്ലാത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
എല്ലാത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ എന്നിട്ടും മലയാളത്തിൽ നല്ല കവിതകൾ എഴുതുന്നു എന്നുള്ളതാണ് കാര്യം.
അത് ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനമ്മ അവരുടെ ഒരു ശിക്ഷണം ഇപ്പോഴും ഉണ്ട്.
വായന.
ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പോഴും വരുത്തുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അച്ഛനെല്ലാം പുസ്തകങ്ങളും അച്ഛൻ വാങ്ങിക്കാറുണ്ട്.
മറ്റു ഭാഷകളിലെ സ്വാധീനം എങ്ങനെയാണ്? വായിക്കുന്നത് എങ്ങനെയാണ്? ഒരുപാട്
ഞാൻ ഇംഗ്ലീഷും ഹിന്ദിയും ഞാൻ എഴുതാറുണ്ട്.
ഓ.
ഉണ്ട്. ഞാൻ എൻ്റെ അടുത്ത കവിത ഞാൻ പ്ലാൻ ചെയ്യുന്ന ഒരു ഇംഗ്ലീഷിലൊരു കവിതാ സമാഹാരമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ആയി വരണു. പിന്നെ ഞാൻ ഹിന്ദിയിൽ ഞാൻ ഹൈദരാബാദ് പോയപ്പോഴാണ് ഞാൻ ഹിന്ദി പഠിച്ചത്. അപ്പോൾ ഞാൻ കവിതകൾ മാഗസീൻസിലൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ആദ്യം ഇംഗ്ലീഷ് കവിത കഴിഞ്ഞിട്ട് വേണം ഹിന്ദി ഒന്ന്.
ഓക്കെ.
ഞാൻ ബേസിക്കലി ഒരു ദിവസം രാവിലെ ആയി കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞാൽ ഞാൻ ലൈക്ക് കൂടുതൽ സമയം ഞാൻ വായിക്കുകയാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ എല്ലാം അവൈലബിൾ ആണ്, നമുക്ക് ഓൺലൈനിലാണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ന്യൂസ് ആണെങ്കിലും ഇൻ്റർനാഷണൽ അഫയേഴ്സിനെ പറ്റിയൊക്കെ ലേഖനങ്ങൾ എഴുതാറുണ്ട്, ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ബേസിക്കലി ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ ഞാൻ ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എഴുത്ത് നമ്മുടെ ഒരു
ഓക്കെ. ഹിന്ദിയിൽ എഴുതുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഹിന്ദിയും ശരിക്ക് പഠിച്ചത് അല്ലേ? അപ്പോൾ അതിൽ എഴുതുക എന്ന് വെച്ചാൽ ഒരു വലിയ വെല്ലുവിളി തന്നെയല്ലേ?
നേരത്തെ ഞാൻ ഹിന്ദി സിനിമകൾ കാണുമായിരുന്നു.
ആ.
അപ്പോൾ എനിക്ക് ഹിന്ദി മനസ്സിലാകുമായിരുന്നു. പിന്നെ ഹൈദരാബാദ് പോയപ്പോൾ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് പഠിക്കാൻ വരും.
അതെ.
പിന്നെ ഹൈദരാബാദിൽ ആക്ച്വലി തെലുഗാണ് അവരുടെ ഭാഷയെങ്കിലും അവിടെ ഉറുദു ആണ് ആൾക്കാർ സംസാരിക്കണേ. അപ്പോൾ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം ഹിന്ദി പറയും. അപ്പോൾ കൂട്ടത്തിൽ ഹിന്ദി നമ്മളും പഠിച്ചു. പിന്നെ ഞാൻ വായിച്ചു തുടങ്ങിയ പുസ്തകങ്ങൾ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു എഴുത്തുകാരനാണ് സാദത്ത് ഹസൻ മണ്ടോ.
ആ.
വിഭജനത്തിന് മുമ്പ് ഭാരതീയനായിരുന്നു, അതിനുശേഷം പാകിസ്ഥാനിലേക്ക് പോയ എഴുത്തുകാരനാണ്. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഈ ഭാഷ, കാരണം ഹിന്ദി വളരെ വേഗം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയാണ്, പെട്ടെന്ന് പഠിക്കാൻ പറ്റി എനിക്ക്. അങ്ങനെയാണ് എഴുത്തിലേക്കും വന്നത് ഹിന്ദിയിൽ. പിന്നെ ഇംഗ്ലീഷ് ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ഇംഗ്ലീഷിൽ കവിത എഴുതിയിട്ടുണ്ട്. സ്കൂളിൽ പഠിച്ചപ്പോഴാണ് അത് ചിൽഡ്രൻസ് മാഗസീനിൽ അത് പബ്ലിഷും ചെയ്തു.
ആ. ഓ ശരി.
പിന്നെ ഞാൻ എഴുതി തുടങ്ങിയത് ഒരു 2 കൊല്ലം മുമ്പാണ്. ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ആർട്ടിക്കിൾസ് എഴുതും ഇംഗ്ലീഷിൽ, അറിയാലോ ആർട്ടിക്കിൾസും കവിതയും ക്രിയേറ്റീവ് റൈറ്റിംഗ് രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു എഴുതാൻ പറ്റുമെന്ന്. പക്ഷേ എഴുതി തുടങ്ങിയപ്പോൾ കുറച്ച് നല്ല മാഗസീൻസിലും ഓൺലൈൻ പോർട്ടൽസിലൊക്കെ വന്നു കവിതകൾ. അപ്പോൾ ഒരു ഉറപ്പായി ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്.
ആ. അത് ശരിയാണ്. നമുക്ക് ഒരു കാര്യം ഏത് ഭാഷയിലാണെങ്കിലും മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് മറ്റൊരു രീതിയിൽ പുനർനിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ട്രൈ ചെയ്യണമെന്ന് തന്നെയാണ് പറയുക.
കാരണം ഇന്നത്തെ നമുക്ക് ഏത് ഭാഷയാണെങ്കിലും പഠിക്കാൻ വളരെ എളുപ്പമാണ്.
ആ.
ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ എന്തോരം ആപ്സാണ് നമുക്ക്, ഗവൺമെൻറ് തന്നെ പല ആപ്സുണ്ട് നമുക്ക് പല ഭാഷകൾ പഠിക്കാനായിട്ട് ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്രീ ഓഫ് കോസ്റ്റിൽ സംസ്കൃതം എന്ത് വേണമെങ്കിലും നമുക്ക് പഠിക്കാം.
ഒരുപാട് കോഴ്സുകൾ തരുന്നുണ്ട്. അതെ. അതെ.
അപ്പോൾ അതെല്ലാം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഒരു ഭാഷ നമ്മൾ അഡീഷണൽ പഠിക്കുമ്പോൾ നമുക്കതിന് ഓപ്പർച്യൂണിറ്റീസ് കൂടുവാണ്.
അല്ല, നമ്മൾ ഏതെങ്കിലും ഭാഷ എതിർത്തിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകാനല്ലേ നമ്മൾ നോക്കണേ.
അതെ.
അപ്പോൾ ഒരു ഭാഷ പുതിയ പഠിക്കാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമാണ്.
അതിനായി നമ്മൾ ശ്രമിക്കുകയും വേണം.
മിനിമം എഫേർട്ട് മതി എന്നൊരു ഭാഷ പഠിക്കാനായിട്ട്.
അപ്പോൾ കവിതയിൽ തന്നെ പല ഭാഷകളിലേക്ക് കൈവയ്ക്കാനാണ് തീരുമാനം.
അതെ, ഒന്ന് നമുക്ക് വലിയൊരു ഓഡിയൻസിനെ കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് എഴുതുമ്പോഴത്തേക്ക്, കാരണം ബേസിക്കലി നമ്മൾ ഒരു എഴുത്തുകാരൻ ആഗ്രഹിക്കുന്ന അതാണല്ലോ, നമുക്ക് വലിയൊരു ഓഡിയൻസ് വേണം. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇപ്പോൾ എൻ്റെ കുറച്ച് കവിതകൾ ഇപ്പോൾ ബംഗാളിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ആഹാ.
പ്രതിലിപി എന്ന് പറഞ്ഞ മാഗസിനിൽ അവർ അവിടെ നമ്മൾ ഈ ഓണപ്പതിപ്പ് പോലെ അവിടെ ഈ ദുർഗാപൂജയുടെ സമയത്താണ് പ്രത്യേക പതിപ്പുകൾ. അപ്പോൾ എൻ്റെ ഒരു 12 കവിതകൾ അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു ഈ കഴിഞ്ഞ ഇടയ്ക്ക്.
ഓ ശരി.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരത്തിൻ്റെ പേര് അച്ഛൻ്റെ അലമാര എന്നാണ്. അതിലൊരു 3 കവിതകൾ ബംഗാളിനെ പറ്റിയുണ്ട്. ബംഗാൾ പശ്ചാത്തലമായി വരണ 3 കവിതകളാണ്. ഞാൻ ബംഗാളിൽ ഇതുവരെ പോയിട്ടില്ലായിരുന്നു.
ഓ,
ഞാനിങ്ങനെ വായിച്ചു, കാരണം ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ട്രാൻസ്ലേഷൻസ് വരുമായിരുന്നു, ബംഗാളി ട്രാൻസ്ലേഷൻസ്. ഈ സുനിൽ ഗംഗോപാധ്യായ ആണെങ്കിലും ബങ്കിം ചന്ദ്ര ചാറ്റർജി, അതുപോലെ എല്ലാവരും ട്രാൻസ്ലേഷൻ വരും
മലയാള സാഹിത്യത്തെ പോലും സ്വാധീനിച്ചിട്ടുണ്ട് ബംഗാളിന്റെ.
ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് ഈ സോവിയറ്റ് സാഹിത്യവും ബംഗാളി സാഹിത്യവും മലയാളത്തിനെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് വന്നു, ഞാൻ എഴുതിയിട്ടുണ്ട് കവിതകൾ. എനിക്ക് ബംഗാളിൽ ആദ്യമായിട്ട് പോകാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി, ഇപ്പോൾ എനിക്ക് അക്കാഡമി അവാർഡ് മേടിക്കാൻ കൊൽക്കത്തയിലായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ ബേസിക്കലി നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തു. അവിടെ വെച്ച് ഒരുപാട് എഴുത്തുകാരും ഇങ്ങനെ പബ്ലിഷേഴ്സിനെയൊക്കെ കണ്ടു പരിചയപ്പെട്ടു. പ്രത്യേകിച്ച് ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ വളരെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്റ്റ് ആണല്ലോ ബംഗാളി ലിറ്ററേച്ചർ. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ സംസാരിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ അറിയാൻ പറ്റും ബംഗാളി ലിറ്ററേച്ചർ? അവർക്ക് അറിഞ്ഞൂടെ കേരളത്തിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ബംഗാളി ലിറ്ററേച്ചറിന് ഉണ്ടായിട്ടുണ്ടെന്ന്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് അവരായിട്ട് പരിചയപ്പെട്ടു, അവരെൻ്റെ കവിതകൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് വിളിക്കുവാണ്, ഒരുപാട് കോൺടാക്ട്സ് കിട്ടി ബംഗാളിൽ. അപ്പോൾ ഇനിയും ട്രാൻസ്ലേഷൻസ് വരും.
അപ്പൊ ഈ യാത്ര ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മളെ ഒരുപാട് നമുക്കറിയാത്ത വിധം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് ഒരുപാട്.
അത് ആക്ച്വലി ഹൈദരാബാദ് ഒരു നല്ലൊരു പ്ലേസ് ആയിരുന്നു അതിന്. കാരണം ഹൈദരാബാദ് ഏകദേശം മിഡിൽ ഇന്ത്യയിലാണ് പറയുന്നത്.
അതെ
എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ എളുപ്പമാണ്. ഇപ്പോൾ ഡൽഹി പോകാൻ 24 മണിക്കൂർ, മുംബൈയിൽ പോകാൻ 12 മണിക്കൂർ, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ട്രെയിൻ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നാൽ ഇന്ത്യയിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ട്രെയിൻ കിട്ടും.
അതെ, ഒരു നോർത്ത് സൗത്ത് ബൗണ്ടറിയോടെ എത്തുകയാണ്.
അത് കാരണം ഇപ്പോൾ ഞാൻ ഒരുപാട് പേപ്പർ പ്രസൻറ്റേഷൻസിനൊക്കെ ആ സമയത്ത് പോകുമായിരുന്നു. അപ്പോൾ എല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റി, ഒരുപാട് കൾച്ചേഴ്സിനെ അറിയാൻ പറ്റി. അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഒരു ഫ്യൂസ് പോയിന്റ് ആണത്.
അതെ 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 അതെ.
ഓക്കെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് 2023 കേന്ദ്രസാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയ ഗണേഷ് പുത്തൂരുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05 യുവവാണിയിൽ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12.
9447562212. YUVAVANI എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.